ഗൈസ്, അപ്പോൾ നമ്മൾ ഉറുമ്പിന്റെ കൂടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉറുമ്പിന്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതേണ്ട ഗൈസ്, ഇത് നല്ലോണം മയങ്ങിയിട്ടുണ്ട് guys.
Hello guys, welcome to YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഉറുമ്പിനെ കൊല്ലുന്നൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരമായ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതിനായിട്ട് ആവശ്യമായത് ഓറഞ്ച് തൊലിയാണ്. ഞാൻ ഇവിടെ ഓറഞ്ച് തൊലിയെല്ലാം ഇങ്ങനെ പിച്ചിയിട്ട് കൊടുക്കുകയാണ്. ചെറിയ കഷ്ണ കഷ്ണമായിട്ട് നമുക്കിങ്ങനെ പിച്ചിയിട്ട് കൊടുക്കാം. ഇത് ഉറുമ്പ് വരുന്ന ഭാഗത്തെല്ലാം തേക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇത് നമ്മൾ 2 സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഉപ്പും പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. പിന്നെ ഇത് നല്ലപോലെ ഞാൻ പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അരയ്ക്കാൻ പറ്റിയ ഒരു കഷ്ണമായിട്ട് പിച്ചിയിട്ട് കൊടുക്കുക. നല്ലപോലെ അരഞ്ഞ് വരണം, അതുപോലെ ഇത് പിച്ചിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പും വെള്ളം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കാം. കല്ലുപ്പായതുകൊണ്ട് ഇത് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് അരിച്ച് വെക്കുകയാണ്. നല്ലോണം വെള്ളത്തിൽ മെൽറ്റായി വരുന്ന ഒരു ഇതിൽ. പൊടിയുപ്പാണെങ്കിൽ വെള്ളം ഒഴിക്കുക, അരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ഉപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം ഗൈസ്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റാം. ഇതൊരു ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിനെടുത്ത് സ്പ്രേ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഒഴിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് സ്പ്രേ ചെയ്യുന്നത്. അത് നിങ്ങൾ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ കടയിൽ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നിങ്ങളങ്ങനെ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഒഴിച്ചാലും മതിയാകും, പക്ഷേ സ്പ്രേ ചെയ്യാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഗൈസ്, നമുക്ക് കിട്ടിയ ഫൈനൽ ഈ ഒരു കളറാണ്, മഞ്ഞ കളറാണ് നമ്മൾ ഓറഞ്ച് പിഴിഞ്ഞെടുത്തപ്പോൾ കിട്ടിയത്. ഇത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നല്ലൊരു നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇത് നിങ്ങൾ ഉറുമ്പ് വരുന്നിടത്ത് ഒഴിച്ചിട്ട് അര മിനിറ്റ് ഒന്ന് അര മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉറുമ്പെല്ലാം അവിടെ പോയി കാണും. അപ്പോൾ ഇത് നിങ്ങൾ നല്ലപോലെ നല്ല ഉപ്പാക്കിയിട്ട് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇത് നല്ല സെറ്റ് ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് അതിൻ്റെ ഒഴിക്കുമ്പോഴത്തേക്ക് ഉറുമ്പങ്ങ് മയങ്ങും, അപ്പം ഇത് പോവും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Bye bye.